കാശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി തന്നെ ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ ഭീകരവാദികളുമായി ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഓപ്പറേഷൻ അഖാലിന്റെ ഭാഗമായി തന്നെ ഇതുവരെ അഞ്ച് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. മാത്രമല്ല, ഇവർ വനങ്ങളിൽ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഭീകരർ തമ്പടിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരച്ചിൽ നടത്തിയത്. ഇവരുടെ പക്കൽ വൻ ആയുധശേഖരം ഉൾപ്പെടെ ഉണ്ടെന്ന വിവരങ്ങൾ സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുകയും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഭീകരന്റെ പക്കലിൽ നിന്നും വൻ ആയുധങ്ങളായിരുന്നു സുരക്ഷാ സേന പിടിച്ചെടുത്തതും. അതുപോലെ ലാൻസ് നായിക് പ്രതിപാൽ സിംഗ്, ശിപായി ഹർമന്ദർ സിംഗ് എന്നിവരാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ രണ്ട് സൈനികരാണിപ്പോൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതും. ഇരുവരുടെയും ഉന്നതമായ ത്യാഗങ്ങളും ധീരതയ്ക്കും അർപ്പണബോധത്തിനുമെല്ലാം തന്നെ പ്രചോദനമായി മുന്നോട്ട് പോകാൻ ചിനാർ കോപ്സ് ഇപ്പോൾ ചില കാര്യങ്ങൾ വിവരിച്ചിരിക്കുകയാണ്. വീരമൃത്യു വരിച്ചാൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും അതുപോലെ കുടുംബാംഗത്തോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കുന്നുവെന്നും ആ ഇനിയും ഈ ഒരു സൈനിക നടപടി അല്ലെങ്കിൽ ഈ ഒരു ദൗത്യം സൈനികർ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്.